ഗ്രാമത്തിൽ ഏറ്റവും കൂടുതലുള്ളത് പക്ഷികളാണ്. എന്നിട്ടും പക്ഷികൾക്കെന്താണ് വേണ്ടത്ര പരിഗണന കിട്ടാത്തത്?
അതിന്റെ ഉത്തരം എനിക്കറിയാം.
എന്താ പറ.
നാട്ടിലെ മുഴുവൻ പക്ഷികളുടെയും വില കളയാൻ ഒരുത്തനിവിടെയുണ്ടല്ലോ, പാലിൽ പാഷാണം കലക്കിയ പോലുള്ള പൊങ്ങച്ചക്കാരൻ ക്വക്ക്.
ആ, അത് ശരിയാ. കാട്ടിലെ മറ്റു പക്ഷികളോടൊക്കെ അവന് വലിയ പുച്ഛമാണ്.
അവന്റെ അഹങ്കാരത്തിന് എന്നേക്കുമായി അറുതി വരുത്തിയേക്കാവുന്ന ഒരു സൂത്രം എന്റെ കയ്യിലുണ്ട്. പറയട്ടെ? അത് പ്രാവർത്തികമാക്കണമെങ്കിൽ നിന്റെ സഹായം കൂടെ വേണം.
ആ സ്വയം പൊന്തിക്കൊരു പണി കൊടുക്കാനാണെങ്കിൽ എന്തിനും ഞാൻ തയ്യാറാണ്. നീ കാര്യം പറ.
ഒക്കെ പറയാം. അവനെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. കാണാൻ ഭയങ്കര ലുക്കാണെങ്കിലും തലയിൽ മൊത്തം ചളിയാണ്.
അയല പൊരിച്ചടിക്കാം, മത്തിക്കറിയാക്കാം, അടിപൊളി മസാലയിട്ട് അയക്കൂറ പൊള്ളിച്ചെടുക്കാം. ആലോചിക്കുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറുന്നു.